കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റ സംഭവത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധവുമായി സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ KGMOA. വിവരങ്ങളുമായി അബിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അബിന, താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റ സാഹചര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിലേക്ക് ഡോക്ടർമാരുടെ സംഘടനയായ KGMOA കടന്നിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലെ OP ബഹിഷ്കരിച്ചാണ് പ്രതിഷേധമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കാത്തു, ഇവിടെ പൂർണ്ണമായും പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും താമരശ്ശേരി താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അത്യാഹിത വിഭാഗം പോലും ഇന്ന് പ്രവർത്തിപ്പിക്കാതെയാണ് ഇന്ന് ഈ ഒരു പ്രതിഷേധം ഡോക്ടർമാർ നടത്തുന്നത് എന്നുള്ളതാണ്. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഒരു വിഭാഗം പോലും ഇന്ന് പ്രവർത്തിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുണ്ടായിരുന്നത് അത്യാഹിത വിഭാഗം ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ OP അടക്കം ബഹിഷ്കരിക്കും എന്നുള്ളതായിരുന്നു അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അത്യാഹിത വിഭാഗം പോലും ഇന്ന് പ്രവർത്തിപ്പിക്കുന്നില്ല. ഇന്ന് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഒരു വിഭാഗം പോലും പ്രവർത്തിപ്പിക്കാതെയാണ് ഇന്ന് സമരം നടത്തുന്നത് എന്നുള്ളതാണ്. നിരവധി രോഗികളാണ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് ഇന്ന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരാളെ പോലും ഇന്ന് ചികിത്സിക്കാനോ അല്ലെങ്കിൽ അത്യാഹിത വിഭാഗത്തിലേക്ക് എത്തിപ്പെടുന്ന ആളുകളെ പരിചരിക്കാനോ ഒന്നും തന്നെ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഡോക്ടർക്ക് നേരെയുള്ള ആക്രമണം, അതും ഈ അയനയെ പരിശോധിച്ച ഡോക്ടറല്ല ഈ പരിക്കേറ്റ വിനൂപ് എന്നുള്ളത്, വിപിൻ എന്നുള്ള വിപിൻ ഡോക്ടർ. അതുകൊണ്ട് തന്നെ അതായത് ഈ ഒരു പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് ഡോക്ടർമാരുടെ സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് ജില്ലയിലെ മറ്റ് ആശുപത്രികളും സമാനമായ സ്ഥിതി തന്നെയാണ് ഉള്ളത്. ബീച്ച് ആശുപത്രിയിൽ ഇന്ന് 7 മണി മുതൽ നിരവധി ആളുകളാണ് ഈ ആശുപത്രി പരിസരത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. നിലവിൽ OP എടുക്കുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ നിരവധി ആളുകൾ എത്തുകയും അതോടൊപ്പം തന്നെ ഇവിടെ എത്തിയതിനു ശേഷമാണ് ഇന്ന് OP ഉണ്ടായിരിക്കില്ല എന്നുള്ളൊരു വിവരം പലരും അറിയുന്നത്. നമുക്കറിയാം, നാദാപുരം അതുപോലെ തന്നെ ബാലുശ്ശേരി തുടങ്ങിയ ഇടങ്ങളിൽ നിന്നെല്ലാം നിരവധി ആളുകളാണ് ഇന്ന് ഈ ഒരു ബീച്ച് ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരുപാട് ദൂരമുള്ള ആളുകളാണ് ഇന്ന് രാവിലെ 7 മണിയോടുകൂടി തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഡോക്ടറിനുണ്ടാവില്ല എന്നുള്ളതും അതുപോലെ തന്നെ OP ഇന്ന് പൂർണ്ണമായും ഉണ്ടായിരിക്കില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം അറിയുന്നത് ഇവിടെ എത്തിയതിനു ശേഷമാണ് എന്നുള്ളൊരു പ്രതികരണമാണ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് അത്യാഹിത വിഭാഗത്തിലേക്ക്, അതായത് ഈ ഡോക്ടർമാരെ OPയിൽ കാണിക്കാൻ കഴിയാത്ത ആളുകളെ അത്യാഹിത വിഭാഗത്തിൽ ഇന്ന് ചികിത്സയുണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ബീച്ച് ആശുപത്രിയിൽ ഇന്ന് അത്യാഹിത വിഭാഗത്തിൽ പോലും ഡോക്ടർമാരുടെ സേവനമില്ല എന്നുള്ളൊരു കാര്യമാണ് ഈ രോഗികൾക്ക് ലഭ്യമായ വിവരം എന്നുള്ളതാണ് നമുക്കിന്ന് ലഭിച്ചിട്ടുള്ളത്. നമ്മൾ അത്യാഹിത വിഭാഗത്തിലേക്ക് പോയ സമയത്തും ഇവിടെ ഡോക്ടർമാരുടെ സേവനം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇനി വരും മണിക്കൂറുകളിൽ ഒരു പക്ഷേ അത്യാഹിത വിഭാഗത്തിലേക്ക് ഡോക്ടർമാർ എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് അറിയേണ്ടിയിരിക്കുന്നത്. നിലവിൽ രാവിലെ ഒന്നും തന്നെ അത്യാഹിത വിഭാഗത്തിൽ ഡോക്ടർമാരാരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മാത്രമല്ല, മറ്റു വിഭാഗങ്ങളൊന്നും തന്നെ നിലവിൽ പ്രവർത്തിക്കുന്നില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിലും സമാനമായ രീതി തന്നെയാണ് തുടരുന്നത്. അത്യാഹിത വിഭാഗം ഒഴികെയുള്ള ഒരു വിഭാഗവും ഇന്ന് പ്രവർത്തിക്കുന്നില്ല. കടുത്ത പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് ഡോക്ടർമാർ നീങ്ങുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഇനി 11 മണിയോട് കൂടി തന്നെ ഈ ആരോഗ്യ പ്രവർത്തകർക്കെതിരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾ തടയാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രതിഷേധ സംഗമം പ്രിൻസിപ്പലിന്റെ ഓഫീസിന് മുന്നിൽ രാവിലെ ഇന്ന് 11 മണിയോടുകൂടിയാണ് പ്രിൻസിപ്പൽ ഓഫീസിന് മുൻപിൽ കേരള NGO association ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം 11 മണിയോടുകൂടി ഇന്ന് ഈ ഒരു പരിപാടി ആരംഭിക്കും. അതോടൊപ്പം തന്നെ ഈ പ്രതി സനൂപിനെ ഇന്ന് 11 മണിയോടുകൂടി തന്നെ കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം മാത്രമായിരിക്കും മറ്റ് നിയമ നടപടികളെല്ലാം തന്നെ ഉണ്ടാവുക. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായൊരു വിവരം ആർക്കും ലഭ്യമായിട്ടില്ല. അതിൽ തന്നെ വലിയൊരു ദുരൂഹതയുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ സംഭവം, അതായത് ഡോക്ടറിന് വെട്ടേറ്റ സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളാണ് പലയിടങ്ങളിൽ നിന്നും ഉയരുന്നത്. അതായത് വീട്ടുകാര്, ഈ കുട്ടിയുടെ പിതാവും അതോടൊപ്പം തന്നെ മാതാവിന്റെ പ്രതികരണം നമ്മൾ തേടിയിരുന്നു. ഈ മാതാവ് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭ്യമായിരുന്നു. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് അമീബിക് മസ്തിഷ്കജ്വരം മൂലം ബാധിച്ചല്ല ഈ കുട്ടിയുടെ മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളൊരു റിപ്പോർട്ടാണ് ലഭ്യമായിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് ഈ കുട്ടിയുടെ മാതാവ് പറയുന്നത്. ഈ ഒരു റിപ്പോർട്ട് ലഭ്യമായതിനെ തുടർന്ന് പിതാവ് വലിയ മനോവിഷമത്തിലായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു കുറ്റകൃത്യത്തിലേക്ക് കടക്കാനുണ്ടായ ഒരു സാഹചര്യം എന്നുള്ളതാണ് ഈ മാതാവ് പറയുന്നത്. പക്ഷേ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകും എന്നുള്ളത് താൻ പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതും ഈ മാതാവ് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സംഭവം, അതായത് മാതാവിന്റെ ഈ ഒരു പ്രതികരണം വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ താമരശ്ശേരി DYSPയും ഒരു പ്രതികരണവുമായി എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങൾക്ക് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും പോലീസിന് ലഭ്യമായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അതേസമയം താമരശ്ശേരി ആശുപത്രി സൂപ്രണ്ടും ഇക്കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതായത് ഈ കുട്ടിക്ക് അമീബിക് മസ്തിഷ്കജ്വരം മൂലം ബാധിച്ചല്ല മരണം സംഭവിച്ചത് എന്നുള്ളൊരു വിവരം ലഭ്യമായിട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് ആശുപത്രി സൂപ്രണ്ടും അറിയിച്ചിട്ടുള്ളത്. ഇതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. കാരണം മൂന്നാളുകൾ, അതായത് ഈ ആശുപത്രി സൂപ്രണ്ടും മാതാവും കൂടാതെ DYSP ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നതും വ്യത്യസ്തപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിന്റെ കൃത്യമായൊരു വിവരം ഇതുവരെയായിട്ട് ലഭ്യമായിട്ടില്ല. ഒരുപക്ഷെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭ്യമായോ അല്ലെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് എന്താണ് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പിതാവിനെ സംബന്ധിച്ചിടത്തോളം പിതാവ് നിരവധി തവണ, അതായത് ഈ ആശുപത്രിയിലേക്ക് ഈ മകളുടെ മരണ സർട്ടിഫിക്കറ്റിന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം ഈ ആശുപത്രിയിൽ കയറി ഇറങ്ങാറുണ്ട് എന്നുള്ളത് ഇവിടെയുള്ള ജീവനക്കാർ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രതി സനൂപും സനൂപിനോടൊപ്പം സനൂപിന് രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു ഈ ഒരു കൃത്യത്തിന് തൊട്ട് മുൻപ്. അതുകൊണ്ട് തന്നെ ഈ മറ്റൊരു സംശയവും ആർക്കും തോന്നാത്ത വിധമാണ് കഴിഞ്ഞ ദിവസം പ്രതി ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ മരണ സർട്ടിഫിക്കറ്റ് നൽകാത്തതിലും കൂടാതെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം ബാധിച്ചല്ല മരണം സംഭവിച്ചത് എന്നുള്ളൊരു വിവരം പിതാവിന് ലഭ്യമായതിന്റെ ഉള്ള മനോവിഷമത്തിലാണ് ഈ കൃത്യം നടപ്പിലാക്കിയത് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതേസമയം പിതാവ് പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വിചിത്രമായൊരു മറുപടിയാണ്. അതായത് താൻ ഈ ഒരു ഡോക്ടറെ വെട്ടി പരിക്കേൽപ്പിച്ചത് ഒരു ഡെഡിക്കേഷനാണ്. അത് ആരോഗ്യ വിഭാഗത്തിനും അതുപോലെ തന്നെ ആരോഗ്യ മന്ത്രിക്കും സൂപ്രണ്ടിനുമുള്ള ഒരു ഡെഡിക്കേഷനാണ് താൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു യാതൊരു തരത്തിലും വിട്ടുവീഴ്ചയും ഇല്ലാത്ത രീതിയിലുള്ള ഒരു മറുപടി തന്നെയാണ് പ്രതിയുടെ ഭാഗത്തു നിന്ന് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും 11 മണിയോടുകൂടി തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം റിമാൻഡ് ചെയ്യുമെന്നുള്ളൊരു വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ, അതായത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ വരെ ഇപ്പോൾ ഒരു ഡോക്ടർമാരുടെ സേവനവും ഇല്ല എന്നുള്ളതാണ്. ഇന്ന് രാവിലെ മുതൽ എത്തിയ രോഗികളെല്ലാം തന്നെ മടങ്ങിപ്പോയ ഒരു അവസ്ഥ തന്നെയാണുള്ളത്. രോഗികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശങ്കയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. ഒരു ആശുപത്രിയും നിലവിൽ കോഴിക്കോട് ജില്ലയിൽ പ്രവർത്തിക്കുന്നില്ല.
ശരി, താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റ സംഭവത്തിലാണ് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിലാണ് സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ KGMOA. Kozhikode ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലെ OP അടക്കം ബഹിഷ്കരിച്ചാണ് പ്രതിഷേധം നടക്കുന്നത്. ആശുപത്രിയിലെത്തുന്ന രോഗികളടക്കം ഡോക്ടറെ കാണാതെ വലയുന്ന ഒരു സാഹചര്യമാണ് കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ നിലവിലുള്ളത്. നേരത്തെ അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അത്യാഹിത വിഭാഗത്തിലും ഡോക്ടർമാരില്ല എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ശക്തമായ പ്രതിഷേധം നടത്താൻ തന്നെയാണ് KGMOയുടെ തീരുമാനം. അഭിനയാണ് വിവരങ്ങൾ നൽകിയത്.